Hello friends, Karthika Tarot എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, നെഗറ്റീവ് കാര്യങ്ങൾ ലൈഫിലോട്ട് അട്രാക്ട് ചെയ്യാണ്ടിരിക്കുക. ഇത് നോക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സന്റെ എന്താണ് പാസ്റ്റിലത്തെ എനർജിയും പ്രസന്റിലത്തെ എനർജിയും ഇനി ഫ്യൂച്ചറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ എന്താണ് ഇപ്പോഴത്തെ ഒരു കറന്റ് സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെയാണ് നോക്കാൻ പോകുന്നത്. റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും രീതിയിലൊക്കെ ബ്ലോക്കേജ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മാറും, നമുക്ക് നോക്കാം. നമുക്ക് യൂണിവേഴ്സ് എന്ത് അഡ്വൈസാ തരുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു മിനിറ്റ് നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. ഒരു സമാധാനമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലിരുന്ന് നിങ്ങൾ റീഡിങ് കാണാൻ ശ്രമിക്കുക. പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഓഫർ ഉണ്ട് പേഴ്സണൽ റീഡിങ്ങിന്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക്. ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടു ഓഫ് പെന്റിക്കിളിന്റെ എനർജിയാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഹൈ പ്രൈസ്റ്റിന്റെ എനർജിയാണ് നമുക്ക് സെക്കൻഡ് കാർഡായിട്ട് വന്നിട്ടുള്ളത്. പോസിറ്റീവായിട്ടിരിക്കുക. മേജർ ആർക്കാന കാർഡ് തന്നെയാണ് റിപ്പീറ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഇവിടെ. ഡെത്ത് സിറ്റുവേഷൻ ആണ്. എയ്റ്റ് ഓഫ് വാണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾ വ്യക്തിനെ കുറിച്ച് തന്നെ ചിന്തിക്കുക. പേജ് ഓഫ് പെന്റിക്കിൾ എനർജിയാണ് വന്നിട്ടുള്ളത്. ഹെർമിറ്റ് ആണ് വന്നിട്ടുള്ളത്. പോസിറ്റീവായിട്ടിരിക്കുക. ഫൈവ് ഓഫ് കപ്സ് ആണ്. ഏസ് ഓഫ് പെന്റിക്കിൾ എനർജി വന്നിട്ടുണ്ട്. ത്രീ ഓഫ് വാണ്ട് ആണ് വന്നിട്ടുള്ളത്. മൂൺ എനർജി വന്നിട്ടുണ്ട് ഇവിടെ. എയ്റ്റ് ഓഫ് പെന്റിക്കിൾ വന്നിട്ടുണ്ട്. ഫോർ ഓഫ് പെന്റിക്കിൾ ആണ് വന്നിട്ടുള്ളത്. പെന്റിക്കിൾ തന്നെ റിപ്പീറ്റ് ആണ് തന്നെ. സ്ട്രെങ്ത് ആൻഡ് കാർഡ് വന്നിട്ടുണ്ട് ഇവിടെ.
ഓക്കെ, ലാസ്റ്റ് കാർഡ് നമുക്ക് എന്താ കിട്ടിയത് നമുക്ക് നോക്കാം. മജീഷ്യൻ കാർഡാണ് വന്നിട്ടുള്ളത്. നമ്മളിവിടെ നോക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണിൻ്റെ പാസ്റ്റ് എന്തായിരുന്നാണ് നോക്കാൻ പോകുന്നത്. ഇവിടെ വന്നിട്ടുള്ള കാർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടു ഓഫ് പെൻറ്റിക്കിൾ എനർജിയാണ് വന്നിട്ടുള്ളത്. പെൻറ്റിക്കിൾ എനർജി വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ടു ഓഫ് പെൻറ്റിക്കിൾ കാരണം വെച്ച് കഴിഞ്ഞാൽ ലൈഫിൽ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ജീവിച്ചിട്ടുണ്ടായിരുന്നത് പാസ്റ്റിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കൺഫ്യൂഷൻ ആയിട്ടുള്ള സിറ്റുവേഷൻ, തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല, ഇപ്പോൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല, ഇൻബാലൻസ്ഡ് ആയിട്ട് പോവുക, കാരണം ആകെ സ്റ്റെക്കാവുക, ഡിപ്രഷൻ അടിക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. കാരണം ഈ പേഴ്സണിൻ്റെ കരിയറായാലും ഒത്തിരി ചോയ്സസ് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്, ഓപ്ഷൻസ് കാര്യങ്ങളുണ്ടായിട്ടുണ്ടാവും, ഭയങ്കര കൺഫ്യൂഷനാണ്, സ്ട്രഗിൾ. പക്ഷേ ആ ഒരു കരിയർ നിങ്ങളുടെ പേഴ്സൺ നല്ല രീതിയിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പഠിക്കാനായാലും അത്യാവശ്യം നല്ലൊരു മിടുക്കനായിട്ടുള്ളൊരു വ്യക്തിയാണ്. കാരണം കാണാനാണെങ്കിലും നല്ലൊരു ഭംഗിയുള്ളൊരു വ്യക്തിയാണ്. അത്യാവശ്യം നോളേജ് കാര്യങ്ങളുണ്ട്. സ്പിരിച്വലി നല്ല രീതിയിൽ കണക്റ്റ് ആവുന്നുണ്ട് നിങ്ങളുടെ പാർട്ട്ണർ. ദൈവത്തിനെ നല്ല രീതിയിൽ വിളിക്കുക, പള്ളിയിലൊക്കെ പോവുക, മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുക, കൃഷ്ണൻ്റെ അടുത്തൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കുക, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സണുണ്ട്. നല്ല നോളേജ് ഉണ്ട്, നല്ല വിവരമുള്ളൊരു വ്യക്തിയാണ്. മെഡിറ്റേഷൻ ചെയ്യുക, യോഗ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പുതിയ പുതിയ കോഴ്സ് അതൊക്കെ പഠിക്കുക, അങ്ങനത്തെയൊക്കെ. പിന്നെ ഈ പേഴ്സണ് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. എന്തൊരു കാര്യം പഠിക്കുകയാണെങ്കിലും അതിനുള്ള റിസൾട്ട്, അങ്ങനത്തെ കാര്യങ്ങൾ. എക്സാമിനൊക്കെ ആയാലും ഒത്തിരി കഷ്ടപ്പെട്ടൊക്കെ നിങ്ങളുടെ പാർട്ട്ണർ പഠിച്ചിട്ടുണ്ടായിരുന്നേലും. പിന്നെ ഈ പേഴ്സണിൻ്റെ ഒരു ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഹൈഡ് ചെയ്ത് വെക്കാനുള്ളൊരു മിടുക്കനാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാൻ ഈ പേഴ്സൺ, മറ്റുള്ളവരുടെ കാര്യങ്ങളായാലും ഈ പേഴ്സൺ അറിയും. പക്ഷെ ആ പേഴ്സണിൻ്റെ കാര്യങ്ങൾ മറ്റുള്ളവരുടെ അടുത്തായാലും പറയില്ല. ഈ പേഴ്സൺ ഹൈഡ് ചെയ്ത് വെക്കും. അതിനുള്ളൊരു നല്ലൊരു പവറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ മറ്റുള്ളവരുടെ അടുത്ത് പോയി ഇരിക്കുകയാണെങ്കിൽ തന്നെയും ഒന്നും അറിയാത്ത പോലെ ഇരിക്കുക, അങ്ങനത്തെ ഒരു രീതിയിലത്തെ ഒരു ക്യാരക്ടറാണ് ഈ പേഴ്സണിൻ്റെ വരുന്നത്. പിന്നെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ട്, പക്ഷേ ലോങ് ടൈം കമ്മിറ്റ്മെൻ്റ് ആയിരുന്നു നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് തന്നിട്ടുണ്ടായിരുന്നേ. എന്തൊക്കെയോ റിലേഷൻഷിപ്പിൽ പ്രോബ്ലം ഉണ്ട്. കാരണം വെച്ചാൽ ഇൻ്റർകാസ്റ്റ് മാരേജ് ആയിരിക്കാം, ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ വേണമെങ്കിൽ റിലീജിയനൊക്കെ വേറെ ആവാൻ ചാൻസ് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസം, നിങ്ങളുടെ വിശ്വാസം വേറെയാണ്, അതിൻ്റെയൊക്കെ ഒരു പ്രശ്നമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ചെറിയ തോതിലൊക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, മറ്റുള്ളവരുടെ അഡ്വൈസ് തേടുക, അങ്ങനത്തെയൊക്കെ ഇതുണ്ട്. പക്ഷേ ഈ പേഴ്സണ് നിങ്ങളെ തന്നെ വേണം, നിങ്ങളെ തന്നെ ആഗ്രഹമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണ് നിങ്ങളുടെ അടുത്ത് വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. നിങ്ങളുടെ അടുത്ത് ഓപ്പൺ ആവുന്ന പോലെ മറ്റൊരു വ്യക്തിയുടെ അടുത്ത് നിങ്ങളുടെ പാർട്ട്ണർ ഓപ്പൺ ആവില്ല. കാരണം നിങ്ങളുടെ അടുത്ത് സ്റ്റാർട്ടിങ്ങിൽ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത ടൈം നല്ലതായിരുന്നു. പിന്നെ എപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഓൺ ആൻഡ് ഓഫ് ആയിട്ടാണ് ഇരിക്കുക. നോ കോൺടാക്ട് സിറ്റുവേഷൻ വരും, പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ നോ കോൺടാക്ട് സിറ്റുവേഷൻ മാറും. പക്ഷേ ഈ പേഴ്സണ് നിങ്ങളില്ലാതെ പറ്റില്ല, വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. കാരണം ഈ പേഴ്സൺ ഇപ്പം ഇച്ചിരി കുറ്റബോധം കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചെറിയ തോതിൽ നോ കോൺടാക്ട് സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ അബ്രോഡാണ്. കാരണം ഇപ്പോൾ ഒത്തിരി നാളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിലത്തെ ഓരോ കാര്യങ്ങൾ നടക്കുന്നത് ഭയങ്കര സ്ലോലി ആയിട്ടാണ് നടക്കുന്നത്. ഈ പേഴ്സൺ ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ്. കാരണം വെച്ചാൽ ട്രാവൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ വരുന്നത്. അബ്രോഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റു സ്ഥലത്തേക്ക് എപ്പോഴും പോവുക, യാത്ര പോവുക, അങ്ങനെ യാത്രയായിട്ട് റിലേറ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ് വരുന്നത്. പിന്നെ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ വർക്കിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അതിൻ്റെ റിസൾട്ട് എന്തായാലും നിങ്ങളുടെ പാർട്ട്ണറിന് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ പ്രസൻറ്റിൽ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കരിയറാണ് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ റിലേഷൻഷിപ്പിലത്തെ കാര്യങ്ങളിലോട്ടാണെങ്കിലും ഈ പേഴ്സൺ ഇപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ന്യൂ ഓഫേഴ്സ് വരുന്നുണ്ട് റിലേഷൻഷിപ്പിൽ. ഈ പേഴ്സണ് ഭയങ്കര അട്രാക്ഷൻ തോന്നും ആൾക്കാർക്കെന്ന് വെച്ചാൽ ഈ പേഴ്സണോട് തന്നെ ഒരു താല്പര്യം തോന്നും. ഒത്തിരി ഓഫേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഈ പേഴ്സൺ ഇപ്പോൾ അത് ചൂസ് ചെയ്യുന്നില്ല. കാരണം ഈ പേഴ്സൺ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ കൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. ഒറ്റയ്ക്ക് നിൽക്കുന്ന ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്. കാരണം വെച്ചാൽ മനസ്സിൽ മനസ്സമാധാനം കാര്യങ്ങളൊന്നുമില്ല. ഭയങ്കര സങ്കടത്തിലാണ് നിൽക്കുന്നത് ഈ പേഴ്സൺ. എന്നാലും ഈ പേഴ്സൻ്റെ വർക്കിൽ ഫോക്കസ് ചെയ്യുമ്പോൾ ഇത്തിരി സന്തോഷം കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. കുറച്ച് സ്പേസ് കൊടുക്കുക നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിന്. പക്ഷെ നിങ്ങളെക്കുറിച്ചിട്ട് മറ്റുള്ളവർ വഴി സെർച്ച് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക, നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. എപ്പോഴും ഭയങ്കര മിസ് ചെയ്യണം. കാരണം ഈ പേഴ്സൺ നിങ്ങളുടെ പാസ്റ്റിലത്തെ കാര്യങ്ങൾ ഇപ്പോൾ ആലോചിച്ചിരിക്കും. പാസ്റ്റിലത്തെ കാര്യങ്ങൾ ആലോചിച്ച് സ്റ്റെക്കാവും. ഒത്തിരി റിഗ്രറ്റ് തോന്നുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. നെഗറ്റീവായിട്ടുള്ള തോട്ട്സ്, സ്ട്രെസ്, അങ്ങനത്തെ കാര്യം, ഫിനാൻഷ്യൽ ലോസ് ഒക്കെ ഇപ്പോൾ ഈ പേഴ്സൻ്റെ കറൻറ്റിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. ഒത്തിരി തിങ്ക് ചെയ്യുന്നുണ്ട് പാസ്റ്റിലത്തെ കാര്യങ്ങൾ, മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇപ്പോൾ ഈ പേഴ്സൺ ഏറ്റവും ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ തോതിൽ യാത്ര ആവശ്യമാണ്. കാരണം വെച്ചാൽ യാത്ര ഉണ്ടെങ്കിൽ കാരണം ഈ പേഴ്സൺ ഇത്തിരി ഹാപ്പിനെസ് എന്തായാലും ഉണ്ടാകുന്നതായിരിക്കും. ഈ പേഴ്സൻ്റെ ലൈഫിൽ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷേ ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഭയങ്കര കെയർഫുള്ളായിട്ടിരിക്കുന്നത്, എപ്പോഴും ഈ നിങ്ങളെക്കുറിച്ചിട്ട് തന്നെയാണ് തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ റിലേഷൻഷിപ്പ് കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ പേഴ്സൺ ആലോചിച്ചിരിക്കുന്നത്. ഈ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിന് നിങ്ങളുടെ അടുത്ത് നിൽക്കുമ്പോഴായിരിക്കും ഏറ്റവും സമാധാനം ഉണ്ടെന്ന്. ഇപ്പോൾ ഭയങ്കര പേഷ്യൻസോട് കൂടി നിൽക്കുകയാണ്. ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് തന്നെ ഈ പാർട്ട്ണർ എഫേർട്ട് കാര്യങ്ങൾ, പിന്നെ സ്ലോലി ആയിരിക്കും റിസൾട്ട് കിട്ടുക. പ്ലാൻ ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട്. ഫ്യൂച്ചർ നമുക്ക് നോക്കാം. നിങ്ങളുടെ പേഴ്സണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു റിലേഷൻഷിപ്പിലോട്ട് കയറാൻ താല്പര്യം, വേറൊരു പാർട്ട്ണറിനെ ചൂസ് ചെയ്യാനും താല്പര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ പേഴ്സൺ അപ്പോൾ അത്ര നല്ല ഹാപ്പിനെസ് ഒന്നും ലഭിക്കില്ല. കാരണം എന്തൊക്കെയോ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ട്രസ്റ്റ് ഇഷ്യൂസ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ആ പേഴ്സൺ നിങ്ങൾ ചെറിയ തോതിൽ ഡൗട്ട് കാര്യങ്ങളുണ്ട്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചെറിയ തോതിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്. ഇപ്പോൾ കരിയർ ആണെങ്കിലും ചെറിയ തോതിൽ ലൂസ് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഡിപ്രഷൻ കാര്യങ്ങളും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതുകൊണ്ടായാലും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടായാലും നിങ്ങളുടെ പാർട്ട്ണർ നല്ല രീതിയിൽ അനുഭവിക്കുന്നത്. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് തന്നെയായാലും നിങ്ങളുടെ പേഴ്സൺ റിലേഷൻഷിപ്പിലോട്ട് വേണ്ടിയിട്ടാണെങ്കിലും എക്സ്ട്രാ എഫേർട്ട് എടുക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിലോട്ട് തന്നെ ഫോക്കസ് ചെയ്യുക തന്നെ ചെയ്യുന്നതായിരിക്കും. ഫ്യൂച്ചറിലായാലും നിങ്ങളായിട്ടൊരു നല്ലൊരു ജീവിതം, ടെൻ ഓഫ് കപ്സ് എന്ന് വെച്ചാൽ നിങ്ങളായിട്ടൊരു നല്ല രീതിയിൽ ഫ്യൂച്ചറിൽ മാരേജ് ചെയ്ത് കുട്ടികളായിട്ട് ജീവിക്കണം എന്നാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ആഗ്രഹം. ഇവിടെ ഫ്യൂച്ചറിൽ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ പേഴ്സൺ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രോഫിറ്റ് കാര്യങ്ങൾ, സേവിങ് ചെയ്യും മണി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാൽ ഈ പേഴ്സൺ ഈ പേഴ്സൻ്റെ ഫീലിങ്സ് ഒക്കെ കൺട്രോൾ ചെയ്ത് വെക്കുക, എക്സ്പ്രഷൻ ഉണ്ടാവില്ല. ഭയങ്കര ജലസി ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരിക്കും നിങ്ങളുടെ പേഴ്സൻ്റെ വരാ. വെൽത്ത് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഉണ്ടാവുന്നതായിരിക്കും. കുറച്ച് ബോൾഡായിട്ടുള്ളൊരു ക്യാരക്ടറാണ്, പെട്ടെന്ന് ബോൾഡാവുക. കാരണം ഈ പേഴ്സൺ നിങ്ങളോട് സ്നേഹം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യം ബ്രെയിൻ വാഷിലൊന്നും ഈ പേഴ്സൺ വീഴൊന്നുമില്ല. ഗ്രോത്ത് ആണെങ്കിലും സ്ലോലി ആയിരിക്കും ഉണ്ടാവുക. കാരണം കുറച്ച് സമാധാനത്തോടു കൂടി ഇരുന്ന് കഴിഞ്ഞാൽ മാത്രം, പേഷ്യൻസ്, സമാധാനം എപ്പോഴും വേണം ഈ പേഴ്സണ്. പിന്നെ മജീഷ്യൻ കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഫ്യൂച്ചറിൽ എന്തായാലും ഒന്നിക്കുക തന്നെ ചെയ്യും. കാരണം വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സൽ സപ്പോർട്ട് നല്ല രീതിയിലുണ്ട്. സ്പിരിച്വൽ കണക്ഷനാണ് ഇത് വന്നിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങോട്ടും പോവൊന്നുമില്ല. കാരണം നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം, വെയിറ്റ് ചെയ്ത് തന്നെ നിന്നേ പറ്റുള്ളൂ. ഈ പേഴ്സണ് എന്ന് വെച്ചാൽ കുറച്ച് ഈഗോ ഉള്ളൊരു വ്യക്തിയാണ്. സമയമാകുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ നിങ്ങളുടെ പാർട്ട്ണർ തിരിച്ച് വരിക തന്നെ ചെയ്യുന്നതായിരിക്കും. ഗ്രാറ്റിറ്റ്യൂഡിന് നന്ദി പറയുക, അഫർമേഷൻ കാര്യങ്ങൾ പറയുക. ഇത് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ നല്ലൊരു പാർട്ട്ണറാണ് വരുന്നത്. കാരണം ഈ പേഴ്സണ് നിങ്ങളില്ലാതെ വേറൊരു പേഴ്സണെ ചൂസ് ചെയ്യുക അങ്ങനത്തെ ഒന്നും പറ്റുന്നില്ല. ക്യൂൻ ഓഫ് വാണ്ടിന് bottom of the deck energy വന്നിട്ടുള്ളത്. ലോങ് ടൈം നിങ്ങൾ നിങ്ങൾ തമ്മിൽ നല്ല രീതിയിലായിരിക്കും റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവുക. ഹാപ്പി റിലേഷൻഷിപ്പായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഇപ്പോഴത്തെ ഒരു ടവർ സിറ്റുവേഷനാണ്, സെപ്പറേഷൻ പീരീഡ് കൂടെയാണ് ഇപ്പോൾ ഒത്തിരി പേര് കടന്നു പോകുന്നത്. ചിലവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ആയിട്ടുണ്ടെന്ന് വെച്ചാൽ കമ്മ്യൂണിക്കേഷൻ ഒന്നും നല്ല രീതിയിലല്ലാത്തതുകൊണ്ടായാലും എന്തൊക്കെ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ രണ്ട് കൂട്ടരും പറഞ്ഞ് സംസാരിക്കുക, നല്ല രീതിയിൽ പോവുക. നിങ്ങളുടെ പാർട്ട്ണറിന് നല്ല രീതിയിൽ നിങ്ങളോട് സ്നേഹം കാര്യങ്ങളൊക്കെ ഉണ്ട്. സോൾമേറ്റ് കണക്ഷനാണ് നിങ്ങളുടെ വരുന്നത്. കാരണം വെച്ചാൽ ഡിവൈൻ കണക്ഷൻ വരുന്നത്. നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, റൊമാൻറ്റിക് ആവാനൊക്കെ ശ്രമിക്കുന്നു. പക്ഷേ ഈ പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീലിങ്സൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ടാണ് പ്രശ്നങ്ങൾ. ഇവിടെ റീയൂണിയൻ പോസിബിളായിട്ട് വരുന്നതായിരിക്കും. ഈ പേഴ്സൻ്റെ കരിയർ ആണെങ്കിലും സക്സസ്സിലോട്ട് നല്ല രീതിയിലോട്ട് വരുന്നതായിരിക്കും. ഇത്രയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ വരുന്നത്. നിങ്ങൾക്ക് ഏഞ്ചൽസ് എന്ത് ഗൈഡൻസാണ് തരുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ ഫസ്റ്റ് വന്ന ക്ലൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്തിൻ the next few വീക്സിനുള്ള എന്തായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചേഞ്ച് വരുന്നതായിരിക്കും. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറി നിങ്ങളുടെ പാർട്ട്ണർ ചിലപ്പോൾ നിങ്ങളെ വേണമെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യും. കാരണം വെച്ചാൽ ഒരു ടെക്സ്റ്റ് മെസ്സേജ് ആയിരിക്കാം. നിങ്ങളൊരു പ്രതീക്ഷിക്കാത്തൊരു സമയത്തായിരിക്കും നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പോകുന്നത്. നോ നീഡ് വറി, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പാർട്ട്ണർ തിരിച്ചു തന്നെ വരുന്നതായിരിക്കും. പോസിറ്റീവായിട്ടിരിക്കുക. Let go ചെയ്യാനാണ് പറയുന്നത്. കാരണം നിങ്ങൾ എപ്പോഴും ആ വ്യക്തിനെ കുറിച്ചിട്ട് ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. കാരണം അത് നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ബുദ്ധിമുട്ടായിരിക്കും, കുറേ ബ്ലോക്ക് വരുന്നതായിരിക്കും റിലേഷൻഷിപ്പിൽ. ഇനി കുറച്ച് ട്രൂ ഇമോഷണൽ ഫീലിങ്സ് മെസ്സേജാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. നിങ്ങളുടെ പാർട്ട്ണറുടെ I feel we are made for each other എന്നാണ് തോന്നുന്നത് നിങ്ങളുടെ പേഴ്സണ്. നിങ്ങളുടെ പേഴ്സണ് ഇപ്പം നിങ്ങൾ ഒത്തിരി ഫീൽ ചെയ്യുന്നു നമ്മൾ തമ്മിൽ പരസ്പരം ഒന്നാണെന്ന് ഇപ്പോഴാണ് നിങ്ങളുടെ പാർട്ട്ണറിന് ഇപ്പം തോന്നുന്നത്. കാരണം വെച്ചാൽ ഇപ്പം നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വില എന്താന്ന് നിങ്ങളുടെ പാർട്ട്ണറിന് ശരിക്കും മനസ്സിലായിട്ടുണ്ട്. I am trying to improve myself എന്ന് പറയുന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഇമോഷണൽ ഫീലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ every moment spend with you is precious for me. നിങ്ങളുടെ കൂടെ സമയം ചെലവഴിച്ചത് ഈ പേഴ്സണ് അത് ഏറ്റവും പ്രഷ്യസ് ആണെന്നാണ് പറയുന്നത്. I still feel the same for you. നിങ്ങളുടെ അതേ ഫീലിംഗ് ആണ് നിങ്ങളുടെ പാർട്ട്ണറിന് തന്നെ ഇപ്പോൾ തോന്നുന്നത് തന്നെ. I left you to make you releasing my important. കാരണം ഈ പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രധാനം നിനക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഞാൻ നിന്നെ വിട്ടതെന്നാണ് പറയുന്നത്. നെക്സ്റ്റ് മെസ്സേജ് നമുക്ക് നോക്കാം. Let forget the past and start a new journey എന്നാണ് പറയുന്നത്. നമുക്ക് പാസ്റ്റ് മറന്നിട്ട് ഒരു പുതിയ ജേണിയിലോട്ട് എന്ന് വെച്ചാൽ ഒരു പുതിയ യാത്ര ആരംഭിക്കാന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. Let's talk and clear our misunderstanding എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സംസാരിച്ച് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ മാറ്റാന്നാണ് പറയുന്നത്. You are the most precious gift God for me എന്നാണ് പറയുന്നത്. നീ എനിക്ക് ദൈവം തന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണെന്നാണ്. നിങ്ങളുടെ വില എന്താണെന്ന് ഇപ്പം നിങ്ങളുടെ പാർട്ട്ണർ തിരിച്ചറിയാണ്. കുറച്ച് ക്ലൂസ് എന്തായാലും എടുക്കുക. നിങ്ങൾക്ക് റെസണേറ്റ് ആവുണ്ടോ നോക്കാം. ഓക്കെ, ഇവിടെ ഏഞ്ചൽ നമ്പർ ആണ് വന്നിട്ടുള്ളത്. ട്രിപ്പിൾ ത്രീ ഏഞ്ചൽ നമ്പർ വന്നിട്ടുണ്ട്. ടെമ്പിളിൽ വിസിറ്റ് ചെയ്യുക, ടെമ്പിളിൽ പോവുക. റെഡ് കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ജൂലൈ മന്ത് വന്നിട്ടുണ്ട്. ഒരു ടു വീക്സിനുള്ളിൽ ചേഞ്ച് വരും. അത് നിങ്ങൾക്ക് ഏഞ്ചൽസും ക്ലൂ തന്നിട്ടുണ്ട്. ബ്രൗൺ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ബിസിനസ് ചെയ്യുന്ന വ്യക്തികളുണ്ട് ഇവിടെ ഒത്തിരി പേരുടെ പാർട്ട്നേഴ്സ്. മാനിഫെസ്റ്റേഷൻ ചെയ്യുക. ഓറഞ്ച് കളർ ഇഷ്ടമുള്ള വ്യക്തികൾ, പിങ്ക് കളർ ഇഷ്ടമുള്ള വ്യക്തികൾ. നമ്പർ ട്വൻറ്റി ത്രീ വന്നിട്ടുണ്ട്. നമ്പർ ട്വൻറ്റീൻ വന്നിട്ടുണ്ട്. ഫിഫ്റ്റീൻ. I കാണാൻ ഭയങ്കര ഒരു അട്രാക്ഷൻ ചിലപ്പോൾ നിങ്ങളുടെ ആയിരിക്കാം, നിങ്ങളുടെ പാർട്ട്ണറുടെ ആയിരിക്കും ഐ കാണാൻ ഭയങ്കര ഒരു attraction. Triple eight angel number വന്നിട്ടുണ്ട്. നമ്പർ ടു വന്നിട്ടുണ്ട്. തേർട്ടീൻ വന്നിട്ടുണ്ട്. ത്രീ വന്നിട്ടുണ്ട്. സെപ്റ്റംബർ മന്ത് വന്നിട്ട് മന്തിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ കണ്ടുമുട്ടിയ ദിവസമായിരിക്കാം, എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതായിരിക്കും. ഫെബ്രുവരി മന്ത് വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഇനി കാണാൻ ഇരിക്കുന്ന ഒരു ദിവസമായിരിക്കാം. ടു മന്തിനുള്ള എന്തെങ്കിലും ചേഞ്ച് ട്രസ്റ്റ് ചെയ്യുക. നിങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ ആ പേഴ്സണെ വിശ്വസിക്കുക. എന്തായാലും മാനിഫെസ്റ്റേഷൻ റിപ്പീറ്റ് വന്നിട്ട് യെസ് എന്ന് പറയുന്ന പോസിബിലിറ്റീസ് വന്നിട്ടുണ്ട്. ലാസ്റ്റ് നമ്പർ ട്വൻറ്റി സെവൻ ആണ് വന്നിട്ടുള്ളത്. ഇത്രയും ക്ലൂസ് നിങ്ങൾക്ക് റെസണേറ്റ് ആവുണ്ടോ നോക്കുക. റെസണേറ്റ് ആവാൻ വേണ്ടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണ്ടവർക്ക് ഓഫർ ഉണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അവിടെ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. വാട്സപ്പിൽ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. റീഡിംഗ് റെസണേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ്.
റീഡിംഗ് റെസണേറ്റ് ആവേണ്ടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ ഡീറ്റെയിൽസ് അറിയുന്നതായിരിക്കും. പേയ്മെൻറ്റിൻ്റെ കാര്യമായാലും വാട്സപ്പിൽ പറയുന്നതായിരിക്കും. റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ആയാലും അവിടെ ആയിരിക്കും പറയാൻ, അല്ലാണ്ട് കമൻറ്റ് ബോക്സിൽ ചോദിക്കേണ്ട ആവശ്യമില്ല. റീഡിംഗ് റെസണേറ്റ് ആവേണ്ടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലോട്ട് അട്രാക്ട് ചെയ്താൽ മതി. നെഗറ്റീവായിട്ട് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ നിങ്ങളത് വിട്ട് കളയുക. Thank you. വാട്സപ്പിൽ ഡീറ്റെയിൽസ് അറിയുന്നതായിരിക്കും. പേയ്മെൻറ്റിൻ്റെ കാര്യമായാലും വാട്സപ്പിൽ പറയുന്നതായിരിക്കും. റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ആയാലും അവിടെ ആയിരിക്കും പറയാൻ, അല്ലാണ്ട് കമൻറ്റ് ബോക്സിൽ ചോദിക്കേണ്ട ആവശ്യമില്ല. റീഡിംഗ് റെസണേറ്റ് ആവേണ്ടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലോട്ട് അട്രാക്ട് ചെയ്താൽ മതി. നെഗറ്റീവായിട്ട് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ നിങ്ങളത് വിട്ട് കളയുക. Thank you.